നമ്മുടെ Petunia ഇഷ്ടമല്ലാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ Petunia ഇതിൽ സീഡ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു പരീക്ഷണത്തിലാണ് കേട്ടോ ഞാൻ ദാ ഇപ്പോൾ സംഭവം വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇതിൽ സീഡ് ഉണ്ടായി കിട്ടുവാണെങ്കിൽ എന്തായാലും നമുക്ക് എളുപ്പമാണ്. സീഡ് ഇട്ടിട്ട് ഇപ്പോൾ വേറെ കളർ കിട്ടിയാലും നമുക്കെന്തായാലും അടിച്ച ലാഭം തന്നെയാണ് കേട്ടോ. എങ്ങനെയാകുമെന്നറിയില്ല. അപ്പോൾ നമ്മുടെ പെറ്റൂണിയയിൽ കുറച്ചധികം പൂക്കളൊക്കെ ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വളങ്ങളും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വിത്ത് പാകുന്നത് മുതൽ സീഡ് വരെയുള്ള ഒരു കംപ്ലീറ്റ് വീഡിയോ ആണ് വന്നേക്കുന്നത്. ദാ നമ്മുടെ Petunia വിത്ത് എൻ്റെ പ്ലാന്റിൽ നിന്ന് തന്നെ എടുത്ത വിത്താണ് കേട്ടോ. ദാ ഇത് നമ്മളിത് പാകാൻ വേണ്ടി പോവുകയാണ്. ഇതെടുത്തിരിക്കുന്നത് നമ്മുടെ ജിഫി ബാഗിലെ ചകിരിച്ചോറാണ്. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാനിതെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ പല വിത്തുകൾ പാകി പാകി വെച്ചേക്കുന്നതാണ്. അതിനൊരു കുഴപ്പമില്ല കേട്ടോ. നിലവിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് തക്കാളിയുടെ അരി പാകിയിട്ടുണ്ട്. അതാണ് ആ കിളുത്ത് നിൽക്കുന്നത്. കൂടെ നമ്മുടെ ആകാശമുല്ലയുടെ തൈകളുമാണ് അതിൻ്റെ ഇടയ്ക്കൂടെ കിളുത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വിത്തിട്ട് കൊടുത്തിട്ട് ഇതുപോലെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വിത്തിട്ടിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ വിത്ത് തനിയെ ആ ചകിരിച്ചോറിൻ്റെ അടിയിലേക്ക് പൊക്കോളൂ കേട്ടോ. ഇനിയിപ്പം വിത്ത് പാകുന്നതിന് മണ്ണുണ്ടെങ്കിൽ മണ്ണെടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇത് ഇത് നമ്മുടെ കമ്പോസ്റ്റ് ചകിരിച്ചോറാണ്. ഈ ഒരു ബ്ലാക്ക് കളറിലാണ് കിട്ടുന്നത്. പിന്നെ ചില ഇതിലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇത്രയും കമ്പും നാരും ഒന്നും കാണില്ല കേട്ടോ. ഇത്തിരി കൂടി ഒന്ന് പൊടിയായിരിക്കും. അത് ചില കമ്പനിയുടെയും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സാധാ ക്യൂബായിട്ട് വരുന്ന ചകിരിച്ചോറ് വെള്ളത്തിലിട്ട് കുതിർത്താക്കിയെടുത്ത ചകിരിച്ചോറ് അല്ല ഇത്. ഇത് കമ്പോസ്റ്റ് ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ക്യൂബായിട്ട് വാങ്ങുന്നില്ലേ, അതിനകത്ത് അമ്പത് രൂപയോ കിലോ അമ്പത് രൂപ, എനിക്ക് റേറ്റ് അറിയില്ല കേട്ടോ, വാങ്ങിയിട്ടില്ല. അന്ന് നമ്മൾ അവർ പറയും അത് നേരിട്ട് ഉപയോഗിച്ചെന്നൊക്കെ. അത് ഉപയോഗിക്കരുത്. അത് നമ്മളൊന്ന് കമ്പോസ്റ്റാക്കി മാറ്റിയെടുക്കണം. അതൊരു മൂന്നാല് തവണ കഴുകി പിന്നെ അത് ഇങ്ങനെ ഇത് ചാക്കിലൊക്കെ കെട്ടി വെച്ച് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, അങ്ങനെ ആക്കിയെടുത്തിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ മണ്ണ് അല്ലെങ്കിൽ വളമൊന്നും ഇടാത്ത മണ്ണ് വേണം കേട്ടോ നമ്മളെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ Petunia മുളച്ച് ഇതുപോലെ നമ്മളിതാ വെള്ളം ഒഴിച്ചു കൊടുത്തു. Petunia വീണ് പോയിട്ടുണ്ട് കേട്ടോ അവിടെ ഒരെണ്ണം, നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇതേ വെള്ളം ഒഴിച്ച് നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ വീണ് പോയ Petunia പിന്നെ എഴുന്നേക്കില്ല കേട്ടോ. ദാ അടുത്തത് ഒഴിച്ചു, അതും വീണ് പോയിട്ടുണ്ട്. നമ്മൾ സ്പ്രേ ചെയ്താലും ഒരു പക്ഷേ ഇതേ ഇങ്ങനെ സംഭവിക്കും. ഇത് ഞാൻ ഓൾറെഡി മാറ്റി നട്ടതാണ്. അപ്പോൾ നമുക്കിങ്ങനെ കിളുത്തിങ്ങനെ അടുത്തടുത്താ നിൽക്കുന്നതെന്ന് ഓർത്തോ, എങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കാണുമല്ലോ. ഇതുപോലെ ആ ഒരു ഗ്യാപ്പ് ഒരു സൈഡ് എവിടെയെങ്കിലും കാണുമല്ലോ, അതിൽ വേണേ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വീണ് പോയ പെറ്റൂണിയകൾ ഇത് കണ്ടോ, ഇതുപോലെ അങ്ങായി പോവുകയേ ഉള്ളൂ. ഞാനിതുപോലെ ട്രെയിലേക്ക് മാറ്റി നട്ടതാണ് ദാ ഇത്. നമ്മൾ കൂട്ടമായിട്ട് പാകിയാലും അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പുണ്ടല്ലോ, അതുവഴി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക തന്നെയാണ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതൊന്ന് മാറ്റി നടണം. അപ്പോൾ ട്രെയിലാണെങ്കിൽ വേറൊരു എളുപ്പമുണ്ട്. ദാ ഇതുപോലെ ഈ ട്രേയുടെ നാലിതും കൂടെ കൂടുന്നെടുത്ത് ഇതുപോലൊരു ഭാഗമല്ലേ, ഇവിടെ എങ്ങനെയെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. കൃത്യമായിട്ട് ആ വെള്ളം ആ നാല് ഇതിലേക്കും ചെന്നോളും. നല്ല പാകത്തിനുള്ള വെള്ളം ചെല്ലുകയും ചെയ്യും, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി രണ്ടിലയോ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി നടാം. ഇനി മാറ്റി നടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നല്ലേ, മാറ്റി നടാൻ ഏറ്റവും നല്ലത് ഇതുപോലെ ഒരു ഈർക്കിലി എടുത്തിട്ട് നമ്മൾ ആ ഈർക്കിലി ഫുള്ളായിട്ടൊന്ന് താത്തി കൊടുക്കുക. ദാ ഇതുപോലെ ഫുള്ള് ആ ട്രേയുടെ അടി വരെ മുട്ടിയിട്ടുണ്ട്. നമ്മൾ ഏതിലാണ് പാകിയേക്കുന്നത്, ഇതിപ്പോൾ ട്രേക്കൊക്കെ അത്രയും ഒരു ഹൈറ്റല്ലേ ഉള്ളൂ. എന്നിട്ട് പതിയെ ഇങ്ങനെ ഇളക്കി ഇങ്ങെടുക്കുക. അപ്പോൾ ചിലപ്പോൾ ഒന്നെങ്കിൽ ആ മണ്ണോട് കൂടി കട്ടയായിട്ട് കിട്ടും, അല്ലെങ്കിൽ ഇതുപോലെ വേരായിട്ട് കിട്ടും. ഇനി മാറ്റി നടാം. ഇതിലും വലുതായിട്ട് മാറ്റി നട്ടാലും മതി കേട്ടോ. നിങ്ങൾക്ക് ഏത് വലുപ്പത്തിലാണോ മാറ്റി നടാൻ കംഫർട്ടായിട്ടുള്ളത് ആ വലുപ്പത്തിൽ മാറ്റി നട്ടാൽ മതി. എനിക്ക് ഏറ്റവും തീരെ ചെറിയ തൈ മാറ്റി നടാനാണ് ഏറ്റവും ഇഷ്ടം. ഇത് പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഒരു പോട്ടിൽ. വേറെ ഒന്നുമില്ല, ഒരു പിടുത്തം ചാണകപ്പൊടി മാത്രമാണ് ഈ പോട്ടിലുള്ളത്. ബാക്കി മുഴുവനും മണ്ണാണ് കേട്ടോ. അടിയിൽ കരികിലയോ വേറെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ദാ ഇതുപോലെ സേഫായിട്ട് നട്ടു കൊടുക്കാം. ഇത് ഓൾറെഡി പോട്ടി മിക്സ് തയ്യാറാക്കി നനച്ചിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ദാ Petunia ദാ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തും. ഈ ഒരു സ്റ്റേജൊക്കെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ എൻ പി കെ പത്തൊൻപത് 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 സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ള് അത്രയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ Petunia വളർന്നു വളർന്നതേ പൂവായി. ഇത്രയൊരു സ്റ്റേജിലെത്തുന്നതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ തലപ്പ് കട്ട് ചെയ്ത് മാറ്റി നടാം. അപ്പോൾ അത് ഇത് പോട്ടി മിക്സ് എടുക്കും. ഒന്നെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റ് ചകിരിച്ചോറ് എടുക്കാം, മണ്ണെടുക്കാം, മണലെടുക്കാം. അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഏതെടുത്താലും വെള്ളം കൊടുക്കുന്നതാണ് ഏറ്റവും പ്രധാനം. പിന്നെ Petunia വളർന്നതേ പൂവായി, പിന്നെ വിത്തായിട്ടുണ്ട്. പലർക്കും ഉള്ളൊരു സങ്കടമാണ് എൻ്റെ പെറ്റൂണിയയിൽ വിത്താവുന്നില്ല എന്നുള്ളത്. വിത്താവുന്നില്ല എങ്കിൽ പ്രധാന കാരണം വേറൊന്നുമല്ല, പരാഗണം നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലെല്ലാം നിറയെ സീഡുണ്ട്. ഇതെല്ലാം നമ്മൾ പരാഗണം ചെയ്ത് സീഡാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം പരാഗണം ചെയ്യുന്നത് എങ്ങനെയാണെന്നല്ലേ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ഞാനിതിലൊരു സീഡ് സൂം ചെയ്യാൻ നോക്കുന്നതാണ് കേട്ടോ. എന്ത് ചെയ്താൽ സൂം ആവുന്നില്ല. അപ്പം ഇതുപോലെ പൂ കൊഴിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് സീഡ് കാണാം കേട്ടോ. അതിൻ്റെ അടുത്ത് കുഞ്ഞായിട്ട് സീഡുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ വലുതായി വലുതായി വരും കേട്ടോ. ശരിക്കും ഒരു പെറ്റൂണിയിൽ നിന്ന് ഒരു സീഡ് നമുക്ക് കിട്ടിയാലും മതി. അതിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ നമുക്ക് ഇഷ്ടം പോലെ ആക്കിയെടുക്കാവുന്നതാണ്. ദാ ഇത്രയുള്ളൊരു സീഡിൻ്റെ അകത്ത് തന്നെ ഒരു നൂറിൽ കൂടുതൽ വിത്തുകൾ എന്തായാലും ഉണ്ടാവും. ആ ഒരെണ്ണത്തിൻ്റെ തന്നെ ആവശ്യം നമുക്കുള്ളൂ കേട്ടോ. ദാ ഇതിൻ്റെ അകത്തുനിന്ന് ഇതായതുണ്ടോ ഇത്രയുണ്ട്. ഇത് ഇത്തിരി കൂടി വലുതായി വരും. മൂത്ത് പഴുത്ത് ഒരു ഒരു ഉണങ്ങിയ കളറിലേക്ക് വരും കേട്ടോ. പൊട്ടുന്നതിന് മുമ്പ് എടുക്കണം. ഇനി എങ്ങനെ പരാഗണം ചെയ്യുക എന്നല്ലേ, ഇതുപോലൊരു ഇറക്കിലി എടുത്തിട്ട് നമ്മുടെ പൂ വിരിഞ്ഞ് വന്ന അന്ന് തന്നെ അതിൽ നിന്ന് പൂമ്പൊടി നമ്മുടെ ഈർക്കിലിയിലൊന്ന് ആക്കിയെടുത്തിട്ട് അടുത്തൊരു പൂവിലേക്ക് ആക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വിത്തും കിട്ടും, പുതിയ കളറിലുള്ള Petunia നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെ, എന്നിട്ട് അടുത്തൊരു പൂവിലേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇനി എന്താ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം എടുത്ത പൂവില്ലേ അതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ചെടിയെ തന്നെ ചെയ്യാട്ടോ. ഞാനിപ്പം മൂന്ന് കളറിൽ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ മൂന്ന് കളറിൽ മാറ്റി മാറ്റി ചെയ്തു എന്നേ ഉള്ളൂ. ഇതുപോലെ സീഡായി വരും. പക്ഷേ നമ്മൾ സീഡുകൾ കളക്ട് ചെയ്യാൻ വേണ്ടി കൂടുതൽ ഈ പ്ലാന്റ് നിർത്തിയിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്നറിയാമോ? ഈ പ്ലാന്റിൻ്റെ ലൈഫ് വളരെ കുറവായിരിക്കും. അതുപോലെ വളരെ കുറച്ച് സീഡുകളൊക്കെ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന സീഡുകളൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടുവാണെങ്കിൽ നമ്മുടെ പ്ലാന്റിന് കൂടുതൽ ലൈഫ് കിട്ടുന്നതായിരിക്കും. വലിയൊരു പ്ലാന്റിന് ഒരു ദിവസം നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം വീതവും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം വീതവും ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിന് പിന്നെ ഉണ്ടാകുന്നൊരു ശല്യമാണ് വെള്ളീച്ചയുടെ ശല്യം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മാണിക്ക് എന്നുള്ളൊരു വളമല്ല, അതൊരു കീടനാശിനി തന്നെയാണ് കേട്ടോ. അത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്ന അളവിലെടുത്തിട്ട് കുറച്ച് സോപ്പ് ലായനിയും കൂടെ ഒരു രണ്ട് സ്പൂൺ സോപ്പ് ലായനിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെയിലൊക്കെ ആറിയതിന് ശേഷം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇലയുടെ അടിയിൽ തളിച്ചു കൊടുക്കണം. ആദ്യം ഒന്നിടവിട്ട ദിവസങ്ങളിലും പിന്നീട് പതിനഞ്ച് ദിവസം കഴിഞ്ഞും തളിച്ചു കൊടുക്കാവുന്നതാണ്. എം പി കെ കൊടുക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പതിനഞ്ച് ദിവസം. എൻ പി കെ കൊടുക്കുമ്പോൾ മിനിമം പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിട്ട് വേണം എന്തായാലും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും വിത്തുണ്ടോ എന്ന്. വിത്ത് നിലവിൽ അവൈലബിൾ ആണ്. നാടൻ ഹൈബ്രിഡ് മിക്സിൻ്റെ സീഡാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ ജെർമിനേഷൻ ടെസ്റ്റിന് വേണ്ടി പാകിയിട്ടേ ഉള്ളൂ. അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് മാത്രമായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുള്ളൂ. സീഡിന് എന്തായാലും റേറ്റ് വരിക മുപ്പത് രൂപയായിരിക്കും. നൂറിൽ കൂടുതൽ സീഡ് എന്തായാലും ഉണ്ടാവും കേട്ടോ. ഞാൻ എണ്ണിയിട്ടൊന്നുമില്ല, നൂറ് നൂറ്റമ്പത് സീഡ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ വാങ്ങുന്നവർക്കൊരു നഷ്ടമില്ലാത്ത രീതിയിൽ സീഡുകൾ എന്തായാലും ഉണ്ട്. അപ്പോൾ നമ്പർ സ്ക്രീനിലുണ്ട്.